അപ്പൊ ഗ്യാസ് നമ്മളെന്ന് എവിടെയാണ് ഇതൊന്ന് പിടിക്കോ എങ്ങനെയാണെങ്കിൽ കേട്ടോ പോണത് പോടാ ചെരുപ്പ് ചെറുകിന്നെ തീർന്നു കേട്ടാ മൈരന്മാര് കൊല്ലാൻ അവിടെയാണ് നമുക്ക് എഴുതി തന്നെയാ ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള യാത്രയാണ് അനന്ത അനന്ത എവിടെയാണോ മൈരെ കൊണ്ടുപോണത് ശമ്പുള കാണല്ലോടല്ലോ മറ്റേ നമ്മള് വീഡിയോസിലേക്ക് കാണണത് പോടാ എടാ താണ്ടെ എന്താണ് ചാണകം ഇവിടെ കാട്ടുപോത്ത് ഇറങ്ങിപ്പോ കാട്ടുണ്ടോ അത് ഇട പോടാ ഇതിനകത്തൊക്കെ ഒരു പൂലിയിലേ ചാണകോട ഇത് വേറെ അതെ സീനോ പന്നിരം തന്നെ ഇറങ്ങി ആണോ കൂടാത്ര പോടാ കാറ്റുപോകത്തിന്റെ വന്നു പിന്നെ കാട്ടു ഇത്ര വൃത്തിയാക്കിട്ട് ഇങ്ങനെ കാട്ടു ഇവിടെ വന്നാണോടാ അത്ര ആ കാട്ടിന സ്ഥല പണ്ട പണ്ടത്തെ ചില്ലറ പൈസ കിടക്കും കിടക്കണല്ലേ ഇതാ സ്പോട്ട് സ്പോട്ട് ഇത് വേറെ സ്പോട്ടാ ഒപ്പോ നോക്കട്ടെ

ചാവ് നമ്മള് അത് പുറയൊക്കെ വീഴുന്ന കണ്ണട എന്താണത് കേവ് കാണാല്ലേ എല്ലാ വൃത്തിയാക്കിട്ടുണ്ട് കണ്ട കന്നട എല്ലാവിടെയും വൃത്തിയുണ്ടാ മറ്റേ അയ്യോ പറഞ്ഞത് കിളി എന്നെന്തോ

ക്കാളും കൂടി ചാവട്ട ഇവനെയൊക്കെ പ്രാപിക്കാനേ ഞാൻ വീസ് നമ്മള് കൊറച്ച് കേറാനൊക്കെ ഉണ്ടെങ്കിലും വിഷ്വൽസ് അല്ല അടിപൊളിയാണേ നോക്കിയാണോ നല്ല നല്ല കാറ്റുണ്ടോ നല്ല ഒരു കേവ് കണ്ടുപിടിക്കാനുള്ള ഒരു ഇതാണ് കണ്ടം പറഞ്ഞവിടെ ഒരു കേവുണ്ടോന്ന് നമ്മളെ നേരത്തെ നോക്കി അതാണ് ഇതിന് വണ്ടിക്കാര്യം നോക്കിയത് പക്ഷെ കണ്ടില്ല നമുക്ക് നോക്കാം ഞാൻ എവിടെ ഉണ്ടോന്ന് പറയാണ് കണ്ടുപിടിച്ചത് ഫോട്ടോ അല്ലെ താഴോട്ട് ഓ ചെറിയ കെ അവളാ പോവാളിയോ ഇത് വഴിയല്ലേ മോളെ ഇരുന്ന് ഞാൻ കണ്ടുപിടിച്ചോണ്ട് എത്തി

വല്ല പന്നിയ കാട്ടുപോകാറും കിടക്കണന്നാണ് എന്റെ പേര് ഒരു കല്ല് എടുത്ത് ഇത്രയും കല്ല് അടക്കരുടാ കല്ല്ടാ പോടാറങ്ങി നിലക്കൊല്ലം പറ്റിട്ട് ഞാൻ ചെയ്യും നല്ല നടപ്പുണ്ടാ കളിയ വല്ല പന്നിയാ തേങ്ങ മാങ്ങി അയാളത്ത് കിടക്കണ നോക്കളിയോടാ എവിടാ മാറിയാട്ടോ ഏഹ് എവിടെ പോയില്ലല്ലോ ഇല്ലടാ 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 പോവില്ല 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 വാ വാ നീ വാന്ന് പോവില്ലാന്ന് വെച്ചാ അവിടെ എന്തിനും വേറെ ഇരിക്കല അവിടെ ഏതാ ഞാൻ വേറെ നല്ല വിസാടാ തണുപ്പുണ്ടല്ലോ കേടാളിയാ അതിനകത്ത് മൊത്തണ്ടാ വേസ്റ്റിയടക്കണി അതിനകത്ത് കേവ് കണ്ടുപിടിച്ചിട്ടുണ്ട് അനന്തരന്നല്ല ഞാൻ കണ്ടുപിടിച്ച പോടാ അവന്റെ മോളിക്ക് അറിയും എൻട്രൻസാ ഇത് എക്സിറ്റ് അല്ലാടാ എങ്ങനെയാണെങ്കിലും അവള് വന്നല്ലോ എത്തിയല്ലോ നമ്മൾ എത്തിക്കഴിഞ്ഞല്ലോ എന്തായാലും കൊള്ളോടാ സ്പോട്ട് അത് കണ്ടപ്പോ ഒരു ഭീകര കഴിച്ചിരുന്നു കേട്ടോ അത് എന്റെ അമ്മ എന്തടാടാ വയനാത്ത് ഫുള്ള് നല്ല തീന് നല്ല കാറ്റുണ്ടേട്ടാ ഓതി

ആ പോട ഉപദ്രവിക്കണ്ട നമുക്ക് തിരക്കറിയാ പോവാം പോടാ പോവാം പോവാൻ പോവാം